Hi friends, welcome back my YouTube channel. ഞാൻ ഇന്ന് പറയാൻ വന്നിരിക്കുന്ന ഒരു വാട്സപ്പിൽ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് പറയാനാണ് ഞാൻ പോകുന്നത്. നമ്മൾ സ്റ്റാറ്റസ് ഇടുമല്ലോ, അതിൽ മനോഹരമായ AI വെച്ചുള്ള വീഡിയോസ് നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പിക്ചറൊക്കെ എടുത്ത് അത് നമുക്ക് AI ചെയ്യാവുന്നതാണ്. അത് എല്ലാവർക്കും വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷേ അത് മിക്കവാർക്കും വന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്റ്റാറ്റസ് ഇടുന്നതിന് അവിടെ ചെന്ന് പ്ലസ് ഇല്ലേ, അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതുപോലെ ലേ ഔട്ട് ഇതുണ്ട്, OAL എന്ന് കാണും. അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ ഡിസ്ക്രൈബ് the image എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഇഷ്ടമുള്ളത് എഴുതി കൊടുക്കാം. ഞാനിപ്പോൾ പപ്പി വിത്ത് ഗിത്താർ എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പപ്പിയുടെ ഫോട്ടോ ആണ് നമുക്ക് വരുന്നത്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് എഴുതി കൊടുത്താൽ ഇവിടെ AI ആയിട്ട് നമുക്ക് മെറ്റ ഓൾ നമുക്ക് ഇമാജ് കിട്ടും. അത് എങ്ങനെയാണെന്ന് ഇവിടെ കാണിക്കാം. ഇത് ഇങ്ങനെ വരും. അപ്പം നമുക്കത് എന്താന്ന് നോക്കാം. അപ്പോൾ അത്ഭുത ആ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാറ്റസ് നമുക്ക് ഇടാൻ പറ്റും. ഇതുകൊണ്ടോ നമുക്ക് രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണം നമുക്ക് കാണിക്കുന്നുണ്ട് താഴെ. ഇതിലേതുള്ള ഇഷ്ടമുള്ള പിക്ചർ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ഒരെണ്ണം സെലക്ട് ചെയ്യുക. അതിൽ ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് കൊടുത്തിട്ട് മേക്ക് എ ചേഞ്ചസ് എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എഡിറ്റ് അനിമേറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ അനിമേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പിക്ചർ വീഡിയോസായി മാറും. വീഡിയോസായി മാറി നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് സുന്ദരമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീച്ചർ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമ്മുടെ വാട്സപ്പിനകത്ത് ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ വാട്സപ്പ് ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യണം. പഴയതൊക്കെ 2-3 ദിവസം കൂടുമ്പോൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പുതിയ പുതിയ വാട്സപ്പ് അപ്ഡേറ്റൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. കണ്ടോ, ഇതുപോലെ എടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് മ്യൂസിക് വേണമെങ്കിൽ ഒരു മ്യൂസിക് എടുത്ത് ഇത് നമുക്ക് ഏതെങ്കിലും ഒരു മ്യൂസിക് എടുത്ത് അത് ഇഷ്ടമുള്ള ഈ പാട്ടിന് ഈ പപ്പിക്ക് ചേർന്ന ഒരു പാട്ടെടുത്ത് അത് നമ്മുടെ സ്റ്റാറ്റസിൽ ഇടാവുന്നതാണ്. ഇതേ മ്യൂസിക് വന്നത് കണ്ടല്ലോ. അപ്പോൾ മ്യൂസിക് ഇട്ടു. നമ്മളത് ഡണ്ണൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസ് ഒരു കളർഫുള്ളായിട്ടുള്ളൊരു മാജിക് പോലുള്ള മറ്റുള്ളവരെ ആകർഷിക്കും. കണ്ടോ, നല്ല രസമല്ലേ നമ്മുടെ സ്റ്റാറ്റസ്. ഞാൻ 2 സ്റ്റാറ്റസ് രാവിലെ ഇട്ടതാണ്. അതിലൊരു സ്റ്റാറ്റസ് ഇട്ടു. ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് വേണ്ടി ഇട്ടിരിക്കുന്നത് കണ്ടോ. ആ പപ്പിയുടെ ഗിത്താർ പിടിച്ചുള്ളതൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഫീച്ചറാണ് കേട്ടോ. അപ്പോൾ ഇത് വാച്ച് ചെയ്ത എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ എത്തിക്കുക. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you for you.